ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടിട്ട് നമ്മളൊരു ട്രിപ്പ് പോണതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ മലമ്പുഴയ്ക്ക് ട്രിപ്പ് പോവുകയാണ്. ട്രെയിനിലാട്ടോ പോണത്. ബസ്സിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണവും ഇതൊക്കെ ആവും. അപ്പോൾ നമ്മൾ ട്രെയിനിലാട്ടോ പോണത്. നമ്മളിവിടെ നമ്മുടെ നാട് ഷൊർണൂരാണ്. അപ്പോൾ ഷൊർണൂരിൽ നിന്ന് പിന്നെ പാലക്കാട്, ഒറ്റപ്പാലം പാലക്കാട് രണ്ട് സ്റ്റോപ്പല്ലേ. പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ ഒരു ഫീല് വേറെ അല്ലേ. ബസ്സിൽ പോകുമ്പോൾ നമ്മൾ ഛർദ്ദിക്കുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടോ? ബസ്സിലും കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരില്ലേ? ഞാൻ ആ കൂട്ടത്തിലാട്ടോ. എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിക്കുക ചോദിച്ചാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഛർദ്ദിക്കുള്ളൂ. പക്ഷേ അങ്ങനെ മനം പുരട്ടിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ട്രെയിനിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കും ഒരു നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ പാലക്കാടെത്തി ട്രെയിനിൽ പോന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിച്ചു. ഞങ്ങൾ പൊറാട്ടയും നെയ് റോസ്റ്റൊക്കെ ആയിട്ട് കഴിച്ചിട്ടോ. ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ആരെ പോയിച്ചിട്ടാ, ഞാനും എൻ്റെ കിക്കാടെ കൂട്ടാനും ഫാമിലി, ഞങ്ങൾ രണ്ട് കൂട്ടരും പാടായിട്ട് പോയിക്കണം. അപ്പോൾ അതവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ എന്ത് കഷ്ടപ്പെടാന്നറിയോ. നമ്മൾ പുതിയ യൂട്യൂബേഴ്സായി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ ആൾക്കാരൊക്കെ അങ്ങനെ കാണുമോ എന്നുള്ളൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മളെവിടെയും ടൂറിസ്റ്റ് പ്ലേസിൽ പോയിട്ടാണെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവരും അവിടെ വീഡിയോ എടുക്കണ്ടാവും. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഓരോരുത്തരുടെ നോട്ടം കണ്ടാൽ തന്നെ നമ്മൾ പേടിക്കും, അയ്യോ എന്താണ് പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ആരും കാണാതെ ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. അതാണ് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ തല തിരിഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്, നമ്മളും ഇങ്ങനെ തുടങ്ങി വരുന്നല്ലേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ നമുക്ക് ശീലമാവൂലേ. ഞാനും വിചാരിക്കും ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ എങ്ങനെയാണാവോ ആൾക്കാർ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ വിചാരിക്കലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് മലമ്പുഴയ്ക്ക് എത്തി. മലമ്പുഴ പോയപ്പോൾ ആരുമില്ല കേട്ടോ. അത് രാവിലെ ഇവിടുന്ന് 8:20 കേട്ടോ ട്രെയിന്. ഞങ്ങളവിടെ ഒരു 9:30 ഒക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആരുമില്ല. അപ്പോൾ എൻട്രി പാസ്സൊക്കെ എടുക്കാൻ അവർ പോയി. അപ്പോൾ തന്നെ അവിടെ ആരുമില്ല കേട്ടോ. ആൾക്കാരൊന്നും വരലോന്നില്ല, കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പോൾ ഞാൻ അവളും പാടെ അവിടെ ബാഗ് സെക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ 99 റുപ്യ ബാഗുകൾ വേണ്ട കാണിച്ചിട്ടുണ്ട്. പോയിട്ടോ. പോയി നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങളോട് നമുക്ക് വരുമ്പോൾ നോക്കാമെന്ന്. അപ്പോൾ എന്തായാലും വരുമ്പോൾ നോക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അവിടുത്തെ വ്യൂ ഒക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ തന്നെ അവിടെ ഒരു പഴയ തീവണ്ടി കണ്ടില്ലേ. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ കളിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. പക്ഷെ അവ നിറച്ച് പൊടിയും മണ്ണൊക്കെയാണ് കേട്ടോ. ഇപ്പം മലമ്പുഴ പഴയതുപോലെ ഒന്നുമല്ല കേട്ടോ. കുറേ ഇവിടെയൊക്കെ പുല്ലും മൊന്തയൊക്കെ ആയിട്ടാണ് കിടക്കണത്. വൃത്തിയാക്കാതൊക്കെ ആയിട്ടൊക്കെ തന്നെ കേട്ടോ കിടക്കണത്. കാണാൻ വെച്ചാൽ പറഞ്ഞാൽ അപ്പം അധികമൊന്നും ഇല്ല അവിടെ. ഒക്കെ ഈ മഴക്കാലമായ കാരണം തോന്നുന്നു അവിടെ ഒന്നും ക്ലീനൊന്നും ആക്കിയിട്ടില്ല. കുറേ മൊന്ത പിടിച്ചിട്ട് കിടക്കണുണ്ട്. അപ്പോൾ കുട്ടികൾ ആ ട്രെയിനിലൊക്കെ കയറി കളിച്ചു. എന്നിട്ട് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
നമ്മൾ അവർ കയറുമ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞു, നമ്മൾ റോപ്പിലൊക്കെ നിങ്ങളെ രണ്ടാളും ഞങ്ങൾ കയറ്റുന്നൊക്കെ പറഞ്ഞിരിക്കണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത് ഞങ്ങൾ. പക്ഷെ റോപ്പിലേക്ക് വരണമെങ്കിൽ ഫസ്റ്റ് തന്നെ തോന്നുന്നു റോപ്പിൻ്റെത്. ഞങ്ങൾ അതിൻ്റെ ആ ഇടയിൽ എവിടെയെങ്കിലും വെച്ചിട്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഫസ്റ്റ് എൻട്രഡ് അവിടെ തന്നെ ഇത്ര റോപ്പിൻ്റെ ഇതുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ലാസ്റ്റ് നോക്കാനായിട്ട് ഞങ്ങൾ പിന്നെ എന്തായാലും പോയിട്ട് കുട്ടികളെ എന്തായാലും മെയിനായിട്ട് പോണത് കുട്ടികൾക്ക് കളിക്കാനാണ്. അപ്പോൾ പിന്നെ അവരാ പാർക്കിലാണ്ട് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അവരവിടെ കളിച്ചു, നമ്മളവിടെ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി. കുറേ പാർക്കിങ്ങിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ. കണ്ടോ, എൻ്റെ മോളാണ് വരുന്നത്. ഏറ്റവും വലിയ സ്ലൈഡിങ്ങിന്മേലാണ് അവൾ കയറി വരുന്നത്. അതിൻ്റെ ചെറുതൊക്കെ അടുത്തുണ്ട്, പക്ഷെ അവൾ അതുമൊന്നല്ല കയറുന്നത്. അവൾ ഏറ്റവും വലുതേതാ, അവൾ കാണാൻ ചെറുതാണെങ്കിലും ഉണ്ടല്ലോ കയ്യിലിരിപ്പൊക്കെ അവൾക്ക് വലുതാട്ടോ. 5 വയസ്സായിക്കണം അവൾക്ക്. അവളെ കണ്ടാൽ പറയില്ല, പക്ഷെ അവളെ കയ്യിലിരിപ്പ് ഭയങ്കര കുരുത്തം കെട്ടതാണ് അവൾ. അങ്ങനത്തെ ഒക്കെ ഓരോ സ്വഭാവം അവൾ കാട്ടുക. കണ്ടോ, കാട്ടിയിട്ട് പോകണമെന്ന് നോക്കി നോക്ക്, നിങ്ങളെന്നെ കാണില്ല വീഡിയോയിൽ. എല്ലാത്തും പൊത്തിപ്പിടിച്ച് കയറി. എന്തിനാ കുറേ ഉയരല്ലേ, ഞങ്ങൾ വിചാരിക്കും ഉയരൊന്നും വേണ്ട, അവൾക്ക് നല്ല വായനാവുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ ഞങ്ങളവിടുന്ന് കുട്ടികളുടെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ അവിടേക്ക് കയറാൻ വേണ്ടി പോയി. അയ്യോ, അവിടെ പോയപ്പോഴോ കണ്ടോ, അവിടെ വലിയൊരു പടിയുണ്ട്. എത്ര ചെറിയ സ്റ്റെപ്പാണെന്നറിയോ, അതോ കുത്തനെയാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ പ്ലെയിനായിട്ടുള്ള സ്ഥലമുണ്ട്, നമ്മളത് കണ്ടില്ല. നമ്മൾ കോണി തന്നെ കയറിപ്പോയി. കോണി കയറി അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് കഥക്കൂട്ടോ. അപ്പോഴാണ് മനസ്സിലായി നമുക്കൊക്കെ പ്രായമായി വരികയെന്ന് മനസ്സിലാവുക. ഇതൊക്കെ കയറി വരുമ്പോഴാണ് നമ്മൾ കുടുംബത്തിൽ നമുക്ക് അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊക്കെ നടന്ന് ഇതാവുമ്പോഴാണ് നമുക്ക് കിതപ്പും കാലുവേദനയൊക്കെ വരുന്നതെന്ന് മനസ്സിലായിക്കണം കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് അങ്ങോട്ട് കയറി പോകണം. കുട്ടികളൊക്കെ നല്ല സിമ്പിളായിട്ട് ഓടിക്കയറണം, നമ്മളെ കൊണ്ട് പറ്റണില്ല അങ്ങനെയൊക്കെ പോകാൻ. നമ്മൾ കുറച്ച് പകുതി ഇതായപ്പോൾ തന്നെ നമ്മളവിടെ ഒന്ന് ഇതായി, നമ്മളവിടെ പിടിച്ചിട്ട് വേണം കയറി, ഇല്ലെങ്കിൽ നമ്മൾ നിലത്തേക്ക് വീഴും. അവിടെ നിന്ന് കീഴ്പോട്ട് നോക്കുമ്പോൾ നമുക്ക് തലകറങ്ങും കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ കയറി മേലാണെങ്കിലോ ആ സമയത്താണെങ്കിലോ നല്ല വെയിലും. ഞങ്ങൾ ചെന്ന വഴിക്കൊന്നും മഴ ചാറിട്ടോ, ചെറുതായിട്ടൊരു തൂളൽ മഴ കേട്ടോ. പിന്നെ പോകും, പിന്നെ ഇടയ്ക്കൊന്ന് തൂളും, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ മഴ. പിന്നെ അതിൻ്റെ മേലെ കയറുമ്പോൾ ഭയങ്കര വെയിലും. ഈ നട്ടുച്ചക്കാണോ ഇപ്പോൾ വന്നതെന്ന് തോന്നുന്നു നമുക്ക്. അങ്ങനെ പറയുമ്പോൾ 10, 10:30 ആയിട്ടുള്ളൂ. അപ്പോഴാണ് അമ്മാതിരി വെയിൽ. പാലക്കാട് വെയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര വെയിൽ തന്നെ കേട്ടോ. പക്ഷെ ഒരു ഇതുണ്ട് കേട്ടോ, നമ്മൾ ആ വെയിലാണെങ്കിലും അവിടെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിലിരിക്കുമ്പോൾ ഉണ്ട് കേട്ടോ, അവിടെയുള്ള ആ വെയിലുണ്ട് എന്ന് തന്നെ തോന്നില്ല. അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ അവിടെ. നമ്മൾ പുറത്ത് കണ്ടിറങ്ങി ഭയങ്കര വെയിൽ, ഏതെങ്കിലും മരച്ചോട്ടിലുണ്ട്. ഇതൊന്നും നമ്മളിവിടെ ഒന്നും അങ്ങനെയല്ല കേട്ടോ, മരച്ചോട്ടിൽ ഇരുന്നാലും വെയിൽ തന്നെ. ഇവിടെ അതിനനുസരിച്ചൊരിതുണ്ട്. അപ്പോൾ ഞാൻ മേലെ നിന്ന് കയറിയിട്ട് അവിടുത്തെ അടിയത്തെ ഒരു വ്യൂ പോയിൻ്റ് എടുത്തട്ടോ. ഓക്കെ, അപ്പം അധികമൊന്നും അവിടെ കാണാനൊന്നും ഇല്ല, എന്നാലും ആൾക്കാർ വരുന്നുണ്ട്. കേരളത്തേരിലല്ല കേട്ടോ കൂടുതലും, മറ്റേ ഹിന്ദിക്കാരും അവരും ഇവരൊക്കെ ആയിട്ടാണ് കൂടുതൽ, കോളേജ് കുട്ടികൾ അങ്ങനെയൊക്കെ ആയിട്ടാട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല ആ തല വരെ ഒന്നും പോയിട്ടില്ല കേട്ടോ, നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ കണ്ടോ ഈ സംഭവം ഉണ്ടായിട്ടാണ് ഞങ്ങൾ ആ കോണി കയറിയിട്ട് വന്നത് നേരത്തെ. പിന്നെ ഇറങ്ങുമ്പോഴാണ് മനസ്സിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. നേരത്തെ ഞങ്ങൾ കണ്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കോണി കയറിയിട്ട് പോയത്. അപ്പം ഞങ്ങൾ മെല്ലെ അതിനൊക്കെ ഇറങ്ങി വന്നു.
അവിടെ നിന്നിട്ടും അതിൻ്റെ അപ്പുറം കണ്ടോ പുല്ല് മൊന്തയൊക്കെ മുളച്ചിട്ടുണ്ട്. ഒരിക്കൽ നമ്മൾ കുറേ ആയിട്ടിപ്പോൾ മലമ്പുഴയ്ക്ക് വന്നിട്ട് നമ്മൾ വരുന്ന സമയത്തൊക്കെ ഭയങ്കര ക്ലീനും നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ ഭയങ്കര ഇതായിക്കണു. മഴക്കാലമായ കാരണം ഒക്കെ വറ്റി വരണ്ടിട്ടും പുല്ല് മുളച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ കിടക്കണം കണ്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇവിടെ കണ്ടില്ല അതിൻ്റെ ഒക്കെ ഒരിത് എന്ത് രൂപമാണ് ഉണ്ടാക്കിക്കണെന്ന് തന്നെ അറിയണില്ല നമുക്ക്. അങ്ങനെ സൈഡിലൊക്കെ പുല്ലും ഇതൊക്കെ മുളച്ചിട്ട്. പിന്നെ അതൊക്കെ കണ്ട് എൻ്റെ മകനാണെങ്കിൽ മുന്നേ ഓടുക. അവനാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കണില്ല. അവനെല്ലോടത്തും ഓടിക്കൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെയും കണ്ട് പിന്നെ പൂക്കളുടെ സെക്ഷനിലേക്ക് ഞങ്ങൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇറങ്ങി വരുമ്പോഴാട്ടോ പോയത്. ലാസ്റ്റ് അങ്ങോട്ട് ഞങ്ങൾ പോയില്ല. നമ്മൾ അവിടെ നിന്നിട്ട് ആ ഫോട്ടോ നിർത്തുന്നുള്ളൂ. ഞാൻ അങ്ങോട്ട് പോയില്ല. അന്ന് അത് നമ്മളീ മറ്റേ തൂക്കുപാലമുണ്ടല്ലോ അവിടെ പോയി വന്നിട്ട് വരാറുണ്ട്. തൂക്കുപാലത്തേക്കും അതിനെ പോയി. അപ്പോഴും അധികമൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് വരുമ്പോഴാണ് കേട്ടോ കുറേ ആൾക്കാർ ആയത്. ഷട്ടർ തുറക്കാത്ത കാരണം വെള്ളമൊന്നുമില്ല, അവിടെയൊക്കെ വറ്റിയിട്ടാണ് കിടക്കണത്. അവിടെ ഇവിടെ ആയിട്ട് ഓരോ കുണ്ടിലൊക്കെ ആയിട്ട് കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ കുറേ ഒന്നുമില്ല. നമ്മൾ ബോട്ട് ഇതൊക്കെ ഉണ്ടാവും. ഷട്ടറൊക്കെ തുറക്കുമ്പോഴല്ലേ അവിടെ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ ഷട്ടറൊക്കെ തുറന്ന് വെള്ളമൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ. അവിടെ മീനൊക്കെ ചത്തെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കാണുന്നുണ്ടാവും. അവിടെ കണ്ടോ മീനൊക്കെ ചത്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇതിലൊക്കെ കുറച്ച് വെള്ളമുള്ളൂ. പിന്നെ അവിടെ പോകുമ്പോൾ യക്ഷിയൊക്കെ ഉണ്ട്. യക്ഷിയുടെ ഒക്കെ കോലം കാണണം. യക്ഷിന്മ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഓരോ എന്തോ പോലൊക്കെ ആയിട്ട് തന്നെ കിടക്കണം. അവിടേക്കൊന്നും അധികം വ്യൂ പോയിൻ്റൊന്നും ഇല്ല കേട്ടോ. കുറേ അവിടെ അധികം ആൾക്കാർ അധികം പോകണില്ല. കാരണം അവിടെയൊക്കെ ക്ലീനാക്കാനും ഇതാക്കാനൊക്കെ തന്നെ നടക്കണത്. വേറെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇരുന്നിട്ടൊന്ന് ഫോട്ടോ എടുക്കാം. പക്ഷെ ഫോട്ടോ എടുക്കണോടത്തും ഒരു ഇതില്ല കാണാൻ. കാരണം അധികം ആൾക്കാരില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് പോയിട്ട് പിന്നാണ്ട് പോന്നു. പിന്നെ ഞങ്ങൾ ഗാർഡനിലേക്ക് പോയി. ഗാർഡൻ അവിടെ നിന്നൊക്കെ നിന്നുമ്പോൾ നല്ല രസമാണ് കാണാൻ. പക്ഷേ വൈറ്റ് റോസും റെഡ് റോസും മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ചട്ടിയിലൊന്നും പൂക്കളേ ഇല്ല, ഒക്കെ ഉണങ്ങിയിട്ടായിരിക്കണം. എന്നിട്ട് ഞാനും വിചാരിച്ചു മഴക്കാലമല്ലേ, എന്നിട്ടും എന്ത് ഈ ചട്ടിയിലൊന്നും പൂവൊന്നും ഇല്ലാത്തതെന്ന് വിചാരിച്ചു കണ്ടോ. വൈറ്റ് റോസും റെഡ് റോസും ഫുള്ള് വൈറ്റ് റോസും റെഡ് റോസും ഉണ്ട്. പിന്നെ മറ്റേ പലതരം വലിയ ചെമ്പരത്തി അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചെടി എന്താ പാലപ്പൂവാണോ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെയുണ്ട്. കുറേ ചട്ടികളുണ്ട് ചെടിയുടെ, പക്ഷെ അതിലൊന്നുമില്ല കണ്ടോ. കുറേ ഇഷ്ടം പോലെ ചട്ടികളുണ്ട്. അതിലൊക്കെ പുല്ലാ മുളച്ചേക്കണ, ചെടികളൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് ഇവിടെ ഞാനും അവളും മാത്രമേ കയറിയുള്ളൂ. അവർ മുന്നേ പോയി. ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടി കുറേ പൂക്കളുടെ അടുത്ത് പോയി വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ മെല്ലെ പോണത് കേട്ടോ. എന്നെക്കാട്ടി മുന്നേ അവരൊക്കെ പോയി. അവരൊക്കെ കണ്ട് ജസ്റ്റ് കണ്ടിട്ടല്ലേ പോണത്. നമുക്കത് പറ്റില്ലല്ലോ, നമുക്ക് വീഡിയോ പിടിക്കണ്ടേ. അപ്പോൾ പിന്നെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റെഡ് റോസാട്ടോ സൂപ്പറായിട്ട്. വൈറ്റ് റോസിനെക്കാട്ടി രസം റെഡ് റോസാട്ടോ. എല്ലാത്തിലും പൂത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ കണ്ട് അതേനെ അപ്പുണ്ട് അവിടെ ഒരു കൃഷ്ണൻ.
പുല്ലാങ്കുഴൽ വായിച്ച് നിൽക്കുന്ന കൃഷ്ണൻ പോലെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഈ ചെമ്പരത്തി നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ പല കളറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ തല തിരിച്ചിട്ടൊക്കെ പിടിച്ചിരിക്കണത്. അത് എന്താ ഇങ്ങനെ നിൽക്കുന്ന അറിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മളെ പാമ്പുകളുടെ സെക്ഷനിലേക്ക് വന്നു. അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വന്നു. കുറേ പാമ്പുകൾ പറഞ്ഞാൽ എന്ത് പാമ്പെന്നിപ്പോൾ പറയുക, കുറച്ച് മലമ്പാമ്പുണ്ട്, ചേരുണ്ട്, നീർക്കോലിയുണ്ട്, പിന്നെ രാജവെമ്പാലുണ്ട്, കുറേ പാമ്പുകളുണ്ട്. പക്ഷേ വീട് ഞാൻ തന്നെ ഈ ഫോൺ കൂടെയാണ് ഈ പാമ്പുകളെ കാണുന്നത്. പാമ്പുകൾ എവിടെ ഏത് തലയ്ക്കെന്ന് കാണില്ല. ഫസ്റ്റ് തന്നെ ഞാൻ പാമ്പുകളെ എടുക്കാൻ പോയപ്പോൾ അവിടെ നല്ല ബ്ലറായിരുന്നു കേട്ടോ. പിന്നെയാണ് എൻ്റെ വീഡിയോ ക്ലിയർ ആയിട്ട് വന്നത്. ഓരോ ഇതിലും കുറച്ചീച്ച പാമ്പുകളുണ്ട്. ഒക്കെ വിഷമില്ലാത്ത പാമ്പുകൾ എന്നിട്ട് എഴുതിക്കണത്. അതിൻ്റെ പേരൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, കുറച്ച് ചെറിയ ചെറിയ പാമ്പുകളാണ്. വലിയ പാമ്പെന്ന് പറയാൻ അതിൽ കുറേ ചേരനുണ്ട്, പിന്നെ മലമ്പാമ്പ്, പിന്നെ രാജവെമ്പാല, അത് മാത്രമേ ഉള്ളൂ വലുതെന്ന് പറയണേ. പിന്നെ ഉള്ളതൊക്കെ ചെറിയ ചെറിയ പാമ്പുകളാണ്. ഇനി അവിടെ ഒന്നും വോയിസ് കൊടുക്കണില്ല കേട്ടോ. എന്താ ഞാൻ പറയാം, അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ പാമ്പാണെന്ന്. ഞാൻ പിന്നെ വീഡിയോ പിടിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുന്നത് നിർത്തട്ടോ. നിങ്ങൾ കുറച്ച് നേരം പാമ്പുകളെ കാണട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് കൊടുക്കാം. ഈ സെക്ഷനിലൊക്കെ ഉണ്ടല്ലോ തോനെ പാമ്പ് കട്ട കുത്തിയിട്ടാട്ടോ കിടക്കണത്. ആ മരക്കൊമ്പുമ്മ അവിടെയൊക്കെ നിറച്ച് പാമ്പുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനുഷ്യൻ ഒരു എന്തോ ഒരു ഫീല്, മേലൊക്കെ ഇങ്ങനെ ഒരു കൊരുത്തരിക്കലുണ്ടാവില്ല, അങ്ങനെയൊക്കെ കൂട്ടം കണ്ടോ പാമ്പിനാണല്ലേ വലിയ വലിയ പാമ്പുകളിങ്ങനെ കൂട്ടം കൂടിയിട്ടൊക്കെ കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ കുറേ പാമ്പുകളുണ്ട്. നമ്മൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണില്ല കേട്ടോ. നമ്മൾ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഡെയിലി വീഡിയോ ഉണ്ട്, ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സും കുറവാണ്, വ്യൂസും കുറവാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളെ ഒന്ന് സപ്പോർട്ടാക്കേ.
പാമ്പുകൾ അവരവിടെ കാണാൻ നിന്നു. പിന്നെ ഞാൻ ഇച്ചുവാൻ അവിടെ നിന്ന് മെല്ലെ എസ്കേപ്പ് ആയിട്ടോ. എത്രയും ഇപ്പോൾ ഈ പാമ്പുകൾ കണ്ടിരിക്കുക വെച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് പോന്നു. അവരവിടെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മുതലുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കണ്ടോ അവിടെ മുതല കിടക്കുന്നുണ്ട്. ശരിക്കും അതൊരു പ്രതിമ പോലെ ഉള്ളത്. ഞാനാദ്യം ആ വെള്ളത്തിലാട്ടോ നോക്കണത്, അവിടെ ഉണ്ടാവും മുതലാച്ചിട്ടോ. കുറേ നോക്കി, എല്ലാവരും അങ്ങനെ തന്നെ, ഞാൻ മാത്രമൊന്നുമല്ല, അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയായിട്ട് വിചാരിച്ച് അതൊരു പ്രതിമയാവും, മുതല വെള്ളത്തിലുണ്ടാവും തന്നെ വിചാരിച്ച്. കണ്ടോ വായും പൊളിച്ചിട്ടാണ് ആ മുതല കിടക്കണത്. അത് അനങ്ങണും കൂടി ഇല്ല, ഒന്ന് ശ്വസിക്കണതിൻ്റെ ഒരു ഇതുപോലും അതിന് ജീവുണ്ടെന്ന് അത് അറിയിക്കണില്ല. അങ്ങനെയാണ് ആ മുതല കിടക്കണത്. നമ്മളെല്ലാവരും കുറേ നോക്കി നിന്നപ്പോഴാണ് ആ മുതലയുടെ കണ്ണൊന്ന് ചിമ്മിയത്. അപ്പോഴാണ് മനസ്സിലായത് അതിന് ജീവുണ്ട്, അതാണ് ശരിക്കുള്ള മുതലാന്ന്. പിന്നെ മുതലിനെ കണ്ടു. പിന്നെ മലമ്പാമ്പുകളുടെ സെക്ഷനാണത്. അവിടെ ആ മരക്കൊമ്പൊക്കെ നിറച്ച് മലമ്പാമ്പുകൾ ഇങ്ങനെ കട്ട കുത്തിയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതിന് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് കോഴികളിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കോഴികളുടെ ഒക്കെ അവസ്ഥ നോക്കി നോക്കാം. പേടിച്ച് അവർക്ക് മരണം മുന്നിൽ കണ്ടിട്ടല്ലേ അവർ കിടക്കണത്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് മറ്റേ നമ്മളെ രാജവെമ്പാലുള്ളത് കണ്ടോ. രാജവെമ്പാല പോണ കണ്ടില്ലേ. അവിടെയാണെങ്കിൽ കുറേ ആൾക്കാർ കട്ട കുത്തിയിട്ടാണ് നിൽക്കുന്നത്. വേറെ ഏത് പാമ്പിൻ്റെ അടുത്തും അത്ര തിരക്കില്ല, അതിൻ്റെ അവിടെ മാത്രം ഭയങ്കര തിരക്കാണ്. അതിനെയും കണ്ടു. പിന്നെ ഒരിതിൽ മലമ്പാമ്പിനെ മാത്രം ഇട്ടിച്ചിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മലമ്പാമ്പുകളുടെ ഉപദ്രവിക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മലമ്പാമ്പിന്റെ മേപ്പ് ആരൊക്കെ തുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ കോട്ട മൈതാനത്തേക്ക് വന്നു. എന്നിട്ട് അവിടുന്ന് അപ്പോൾ അവിടെ കുറേ കോച്ച് കുട്ടികൾക്ക് ഇതൊക്കെ ക്ലാസ് എടുക്കേണ്ടത് കണ്ടിട്ടാണ് അവരങ്ങനെ കാട്ടിയിരുന്നത്. അത് കഴിഞ്ഞ് രാത്രിയായി ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ രാത്രി ഫുഡും കഴിച്ച് ഓരോ പൊറോട്ടയൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ 8:30-ക്ക് തുടങ്ങിയ യാത്ര ഞങ്ങൾ രാത്രി 8:30 വരെയാണ് തുടങ്ങിയിരിക്കണത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.